Waqf Act nineteen ninety five draft ചെയ്തത് തന്നെ വിത്ത് എ ഡ്യൂബിയസ് ഇന്റൻഷൻ ആയിരുന്നു എന്ന് മനസ്സിലാക്കാം. കാരണം വഖഫ് ആക്ടിന്റെ ഹെഡിങ് എന്താണ്? വഖഫുകളുടെ സുഗമമായ പ്രവർത്തനത്തിനും അതുമായി ബന്ധപ്പെട്ട മറ്റു കാര്യങ്ങൾക്കും വേണ്ടി ആണ് ഈ ആക്ട് ഉണ്ടാക്കുന്നത് എന്ന് തോന്നും. അപ്പോൾ അത് വായിക്കുന്ന ഒരാളെന്ത് ചെയ്യും? ഒരു ഹിന്ദുവാണ് വായിക്കണമെങ്കിൽ ആ ഇത്രയുള്ള കാര്യം, വഖഫിന്റെ പ്രവർത്തനം നിരീക്ഷിക്കാനാണ്, ഓക്കെ ആയിക്കോട്ടെ, ഞാൻ എന്തിനായാലും
അതെ അതെ, കാരണം വഖഫ് എന്ന വാക്ക് അറബി പദമായതുകൊണ്ട് നമ്മുടെ നാട്ടിലെ ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും ഒക്കെ വിചാരിച്ചിരിക്കുന്നത് അത് മുസ്ലിങ്ങളെ ബാധിക്കുന്ന വിഷയം, അത് മുസ്ലിങ്ങളുടെ കാര്യം, അത് നമ്മളെ ബാധിക്കുന്ന വിഷയം. ആക്ച്വലി ഇതൊരു മതവിഷയമല്ല, ഇതൊരു പൊതുവിഷയമാണ്. ഇന്ത്യയുടെ ജനാധിപത്യത്തെ ബാധിക്കുന്ന വിഷയമാണ്. ഈ രാജ്യത്തിന്റെ ബഹുസ്വരതയെയും സുസ്ഥിരതയെയും ബാധിക്കുന്ന വിഷയമാണ്. ജനാധിപത്യ വിരുദ്ധതയാണിത്, മനുഷ്യാവകാശ ലംഘനങ്ങളാണിത്, മാനവിക വിരുദ്ധതയാണ്. ഏതൊരു മനുഷ്യന്റെയും പ്രോപ്പർട്ടി ഇത് വഖഫിൻ്റെതാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നീട് അത് വഖഫിന്റെ എവിടുത്തെ നിയമമാണ്? നമ്മുടെ നാട്ടിലൊരു ഭരണഘടനയില്ലേ?
മാറ്റി. അതുകൊണ്ട് ആണ് ഇത്രയും ഭരണഘടന വിരുദ്ധമായ ഒരു നിയമം കഴിഞ്ഞ ഇരുപത്തി ഒൻപത് വർഷമായിട്ട് സുപ്രീം കോടതിയിൽ ആർട്ടിക്കിൾ തേർട്ടി ടു പ്രകാരം ആരും തന്നെ ചലഞ്ച് ചെയ്തില്ല എന്നതിൽ നിന്നും തന്നെ ആരും ഇതിന്റെ അകത്തുള്ള ഭയാനകമായ സെക്ഷൻസിനെ കുറിച്ച് പഠിക്കാൻ ശ്രമിച്ചില്ല, അത് പൊതുജന മധ്യം മധ്യത്തിൽ കൊണ്ടുവരാൻ ശ്രമിച്ചില്ല എന്നുള്ള ഒരു ഭീകര സത്യമാണത്.
അവസ്ഥകൾ മനസ്സിലായിട്ടില്ല.
ഫോർ എക്സാമ്പിൾ, നമ്മുടെ സി എ ആക്ട് പാസ്സാക്കിയതിന്റെ വെരി നെക്സ്റ്റ് ഡേ തന്നെ മുസ്ലിം ലീഗ് അതിനെ ചോദ്യം ചെയ്തുകൊണ്ട് സുപ്രീം കോടതിയിൽ
മുത്തലാഖിനെ ചോദ്യം ചെയ്തവര് വന്നില്ലേ? ബഹുഭാര്യത്വത്തെ നിരോധിക്കുന്ന സമയം വന്നപ്പോൾ ചോദ്യം ചെയ്തവര് വന്നില്ലേ? വിവാഹപ്രായം കൂട്ടുന്ന സമയം വന്നപ്പോൾ ഇവർ ചോദിച്ചു വന്നില്ലേ? ഇവര് എതിർത്ത് വന്നില്ലേ? വിവാഹമുക്തയായ സ്ത്രീക്ക് ജീവനാംശം കൊടുക്കുന്ന വിഷയം വന്നപ്പോൾ ഇവർ എതിർത്ത് വന്നില്ലേ? ഈ രാജ്യത്തിന്റെ നന്മയെ ബാധിക്കുന്ന ഏത് വിഷയത്തെയാണ് ഇവരെ എതിർക്കാതിരുന്നിട്ടുള്ളത്?
ഒരു ഹർജി ഫയൽ ചെയ്തു. കൂടാതെ പത്ത് മുന്നൂറോളം ഹർജികൾ ഇപ്പോൾ പെൻഡിങ്ങുമാണ്.
അബ്ദുൽ കരീം ആദ്യം മലയാളം ഒന്ന് എഴുതാൻ പഠിക്കട്ടെ, അത് കഴിഞ്ഞിട്ട് എൻ്റെ വിവരം നീ പരിശോധിച്ചാൽ മതി. ആദ്യമേ മലയാളം തെറ്റില്ലാതെ മക്കൾ പോയിരുന്ന് ഇരുന്നേ ആ ആ ഒക്കെ ഒന്ന് എഴുതി പഠിക്കച്ചല്ല.
വേറാസ് മുസ്ലിങ്ങൾ ഉൾപ്പെടെ ഉള്ള മറ്റ് ജന എല്ലാ ജനവിഭാഗങ്ങളെയും അതിമാരകമായി ബാധിക്കാൻ സാധ്യതയുള്ള ഈ ഡ്രാക്കോണിയൻ നിയമം കഴിഞ്ഞ ഇരുപത്തി ഒൻപത് വർഷമായിട്ട് ഇന്ത്യയിൽ നിലനിൽക്കുകയായിരുന്നു.
എങ്ങനെയുണ്ട്?
ഇപ്പോ ഇങ്ങനെ വഖഫ് ബോർഡ് അവിടെ ഇവിടെയൊക്കെ സ്ഥലങ്ങൾ ഏറ്റു എടുത്തു തുടങ്ങിയപ്പോഴാണ് ആൾക്കാർ അതിനെപ്പറ്റി ചിന്തിച്ചു തുടങ്ങിയത്. അതിപ്പോ എല്ലാവരും കുത്തിയിരുന്ന് ഇപ്പൊ ഞാൻ
പ്രത്യേകിച്ച് ക്രിസ്ത്യാനികൾക്കും ഹിന്ദുക്കൾക്കും മനസ്സിലായി നമ്മുടെ ഇരിപ്പിടമാണ് ഇവർ ലക്ഷ്യം വെക്കുന്നത്. നമ്മളെ പെരുവഴി ആധാരമാക്കാനുള്ള ഒരു നിയമമാണ് വഖഫ് ബോർഡിന്റെ നിയമം എന്ന് ഏതാണ്ട് ക്രിസ്ത്യാനികൾ മനസ്സിലാക്കിയതോടെ അവർ ഈ വിഷയത്തിൽ ശക്തമായ രൂപത്തിൽ ഒരു പ്രതികരണവുമായി വരാൻ തുടങ്ങി. ദാ ഇതുപോലെ
മറ്റ് മതസ്ഥരായ ആളുകൾ തിങ്ങിപ്പാർക്കുന്ന സ്ഥലങ്ങൾ ആസൂത്രിതമായി പിടിച്ചെടുക്കുന്ന ദുഷിച്ച പ്രവണതയുമായി വഖഫ് ബോർഡ് വീണ്ടും രംഗത്ത് ഇറങ്ങിയിരിക്കുകയാണ്. ബീഹാറിലെ പാട്നയ്ക്ക് സമീപം തൊണ്ണൂറ്റിയഞ്ച് ശതമാനവും ഹിന്ദു കുടുംബങ്ങൾ തിങ്ങിപ്പാർക്കുന്ന ഗോവിന്ദ്പൂർ വില്ലേജിലെ ഫതുഹ ഗ്രാമത്തിലാണ് ഏഴോളം ഹൈന്ദവ കുടുംബങ്ങൾ താമസിക്കുന്ന സ്ഥലത്തിന് അവകാശവാദം ഉന്നയിച്ചുകൊണ്ട് ബീഹാറിലെ സുന്നി വഖഫ് ബോർഡ് രംഗത്ത് വന്നിരിക്കുന്നത്.
ഇത് ആഗോള തലത്തിൽ തന്നെ ഇവര് സംഘടിതമായി ഗൂഢലക്ഷ്യങ്ങളോടുകൂടി ഇറങ്ങി തിരിച്ചിരിക്കുവാണ്. ഇത് ഈ കേരളത്തിൽ മാത്രമല്ല, ഇന്ത്യയിലെ മുഴുവൻ സംസ്ഥാനങ്ങളിലും ഒരേ സമയം ഇവര് വഖഫിന്റെ പേരിൽ മറ്റുള്ളവരുടെ സമ്പത്ത് വകകൾ പിടിച്ചെടുക്കാൻ തുടങ്ങി, കൊള്ളയടി തുടങ്ങി, ജാഗ്രതയോടെ കൊള്ളയടി തുടങ്ങി. എല്ലാ ഭാഗത്തു നിന്നും കൂടിയായപ്പോൾ, എല്ലാ കോടതികളിലും കേസുകളായപ്പോൾ ജനങ്ങൾ ചിന്തിക്കാൻ തുടങ്ങി, ചേടാ ആ കോടതിയിലും വഖഫ് വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് ആളുകൾ പെരുവഴി ആധാരമാകുന്നുണ്ട്, ഇവിടെയും ആകുന്നുണ്ട്, ഇത് എന്താണ്? അങ്ങനെയാണ് ആളുകൾ ചിന്തിക്കാൻ തുടങ്ങിയത്.
എറണാകുളം ജില്ലയിലെ ചെറായിലും മുനമ്പത്തും ക്രൈസ്തവ കുടുംബങ്ങൾ തിങ്ങിപ്പാർക്കുന്ന സ്വകാര്യ ഭൂമിയിൽ കണ്ണുവെച്ച് വഖഫ് ബോർഡ് ഇപ്പോൾ അതിന് അവകാശവാദം ഉന്നയിച്ചുകൊണ്ട് നടത്തുന്ന ഇടപെടലുകൾ വലിയ വിവാദമായിരിക്കുകയാണ്. ഇവിടെ താമസിക്കുന്ന മത്സ്യത്തൊഴിലാളികളുടെ പിൻതലമുറ വിലയാധാരം വാങ്ങിയ ഭൂമിയാണ് വഖഫ് ബോർഡ് അവകാശവാദം ഉന്നയിച്ചുകൊണ്ടിരിക്കുന്നത്.
സത്യം.
ഇവിടുത്തെ നാനൂറിലധികം ഏക്കർ സ്ഥലത്തേക്കാണ് വഖഫ് ബോർഡ് കണ്ണു നട്ടിരിക്കുന്നത്. ഇതിനെതിരെ ശക്തമായ പ്രക്ഷോഭങ്ങളാണ് ഇപ്പോൾ എറണാകുളത്തെ ചെറായിയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ തമിഴ്നാട്ടിൽ ഹിന്ദു ഭൂരിപക്ഷ ഗ്രാമമായ തിരുച്ചെന്തുരയും ഒപ്പം ട്രിച്ചി ജില്ലയിലെ ഏഴ് ഗ്രാമങ്ങളും ഇത്തരത്തിൽ ആസൂത്രിതമായി അവകാശം ഉന്നയിച്ച വഖഫ് ബോർഡ് പാറ്റ്നയിലും അത്തരം നീക്കങ്ങൾ ആവർത്തിച്ചിരിക്കുകയാണ്. തമിഴ്നാട്ടിലെ ട്രിച്ചിക്ക് സമീപം ഹിന്ദു ഭൂരിപക്ഷ ഗ്രാമമായ തിരുച്ചെന്തുറൈ ഗ്രാമം വഖഫ് ബോർഡ് കയ്യേറി എന്നായിരുന്നു അന്ന് പുറത്തു വന്ന റിപ്പോർട്ട്. അന്ന് രാജഗോപാൽ എന്ന വ്യക്തി തന്റെ ഒരേക്കർ ഭൂമി വിൽക്കാൻ ശ്രമിച്ചതോടെയാണ് വഖഫ് ബോർഡിന്റെ നിഗൂഢമായ ചതി അന്ന് പുറത്തായത്.
നികുതി അടയ്ക്കാൻ പോകുമ്പോ നികുതി അടയ്ക്കാൻ പോകുന്നവർ ഇടിവെട്ടേറ്റതുപോലെ അവിടെ നിന്ന് കത്തുന്ന ഒരവസ്ഥയുണ്ടാകുക. ഓ, ഇതുവരെ ഞാൻ അനുഭവിച്ചിരുന്ന എന്റെ സമ്പത്തൊന്നും എന്റേതല്ലേ, എന്റെ കിടപ്പാടം വരെ വഖഫ് ബോർഡ് പിടിച്ചെടുത്തോ? പാവങ്ങൾക്ക് പ്രതികരിക്കാൻ പറ്റുന്നില്ല.
തമിഴ്നാട്ടിലെ ആയിരത്തി അഞ്ഞൂറ് വർഷം പഴക്കമുള്ള സുന്ദരേശ്വര ക്ഷേത്രം തങ്ങളുടേതാണെന്ന് പോലും വഖഫ് ബോർഡ് അവകാശപ്പെട്ടതായി ഗ്രാമവാസികളെന്ന് ആരോപിച്ചിരുന്നു. സമാനമായിട്ട് തന്നെയാണ് ഇപ്പോൾ ബീഹാറിലും വഖഫ് ബോർഡ് ഭൂമി കയ്യേറ്റത്തിന് തുനിഞ്ഞ് ഇറങ്ങിയിരിക്കുന്നത്. തമിഴ്നാട്ടിലെ പോലെ പാറ്റ്നയിലെ ഈ ഗ്രാമത്തിലും ഭൂരിപക്ഷവും ഹൈന്ദവരാണ് താമസിക്കുന്നത്. ഇത് വഖഫ് ബോർഡിന്റെ ഭൂമിയാണെന്നും അഞ്ച് ആഴ്ചയ്ക്കുള്ളിൽ ഇവിടം വിട്ട് ഒഴിഞ്ഞു പോകണമെന്നും ഉറുദുവിൽ എഴുതിയ നോട്ടീസാണ് ഫത്ഹ നിവാസികളായ ഏഴ് വീട്ടുകാർക്ക് വഖഫ് ബോർഡ് നൽകിയത്. പ്രസ്തുത സ്ഥലത്ത് ഉറുദുവിൽ എഴുതിയ ബോർഡും വഖഫ് ബോർഡ് സ്ഥാപിച്ചിരുന്നു. എന്നാൽ കേസ് പാറ്റ്ന ഹൈക്കോടതിയിൽ എത്തിയതോടെ സുന്നി വഖഫ് ബോർഡ് ഉന്നയിക്കുന്ന അവകാശവാദങ്ങൾക്ക് അടിസ്ഥാനം ഒന്നുമില്ലെന്ന് കണ്ടെത്തിയതോടെ പ്രസ്തുത താമസക്കാരെ അവിടെ തന്നെ തുടരാൻ കോടതി അനുവദിച്ചിരിക്കുകയാണിപ്പോൾ. ഭൂമി ബോർഡിന്റേതാണെന്ന് തെളിയിക്കാൻ പോകുന്ന ഒരു ചെറിയ തെളിവ് പോലും വഖഫ് ബോർഡിന്റെ കയ്യിൽ ഉണ്ടായിരുന്നില്ല എന്നതാണ് സത്യം.
ആയിരത്തി തൊള്ളായിരത്തി എട്ട് മുതൽ തങ്ങളുടെ പൂർവികർ ഗോവിന്ദ്പൂർ ഫതുവ ഗ്രാമത്തിൽ താമസിക്കുകയാണെന്നും തങ്ങളുടെ കൈവശം അതിന്റെ വ്യക്തമായ രേഖകൾ ഉണ്ടെന്നും പ്രസ്തുത വീട്ടുകാർ മാധ്യമങ്ങളോട് പറഞ്ഞു. എന്നാൽ ഈ ദേശത്ത് സുന്നി വഖഫ് ബോർഡ് ശക്തമായതിനാൽ ഏതു വിധേനയും ഗ്രാമവാസികളെ കുടിയൊഴിപ്പിക്കുവാനുള്ള കുടില തന്ത്രങ്ങളാണ് അവർ ഇപ്പോൾ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. വഖഫ് ബോർഡിന് പരിധികളില്ലാത്ത അധികാരമുണ്ടെന്നും അതുകൊണ്ട് സൂക്ഷിച്ചില്ലെങ്കിൽ ഗുരുതരമായ പരിണത ഫലങ്ങൾ ഉണ്ടാകുമെന്നും ഒക്കെ പറഞ്ഞ് അത്ര വലിയ പാണ്ഡിത്യമൊന്നും ഇല്ലാത്ത പാവങ്ങളെ അവർ ഭീഷണിപ്പെടുത്തുകയായിരുന്നു. അവിടെ ഭൂമിയുടെ അവകാശത്തെക്കുറിച്ച് ഗ്രാമവാസികൾ തെളിവ് ചോദിച്ചപ്പോൾ ഗ്രാമവാസികൾക്ക് അജ്ഞാതമായ ഉറുദു ഭാഷയിലെ പേപ്പറുകൾ കാണിച്ച് അവരെ വിരട്ടാനായിരുന്നു ബോർഡ് ശ്രമിച്ചതെന്നും ഗ്രാമവാസികൾ ആരോപിക്കുകയുണ്ടായി. ഉറുദുവിൽ എഴുതിയ പേപ്പർ ഹിന്ദിയിലേക്ക് തർജ്ജമ ചെയ്ത് കാണിക്കാൻ പറഞ്ഞിട്ട് അതിന് ബോർഡ് വിസമ്മതിച്ചതോടെയാണ് ഗ്രാമവാസികൾ പാട്ന ഹൈക്കോടതിയിലെത്തിയത്. എന്നാൽ ഈ വിവാദങ്ങളുടെ എല്ലാം പിന്നിൽ ഗ്രാമത്തിന്റെ പിൻഭാഗത്ത് നിർമ്മിച്ച ഈദ്ഗാഹാണ് എന്നുള്ള മാധ്യമ റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. വഖഫ് ബോർഡിനെ ഇഷ്ടപ്പെടുന്ന ഭൂമി സ്വന്തമാക്കാൻ നടത്തുന്ന ഇത്തരം നീക്കങ്ങൾക്ക് തടയിടാൻ കേന്ദ്ര സർക്കാർ വഖഫ് ബോർഡ് നിയമ ഭേദഗതി നടപ്പിലാക്കാൻ ഒരുങ്ങുന്നതിന്റെ ഇടയിൽ ഇത്തരം നീക്കങ്ങൾ ഇന്ത്യയിൽ പലയിടത്തും വർദ്ധിച്ചു വരുന്നതായിട്ടാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഈ കൊടും ചതിക്കെതിരെ ശക്തമായ ജാഗ്രതയാണ് തുടരേണ്ടിയിരിക്കുന്നത്.
ഇവിടെ ക്രിസ്ത്യാനികളെ സംബന്ധിച്ചിടത്തോളം അവരേറ്റവും കൂടുതൽ വിദ്യാഭ്യാസത്തിനും ആതുരാലയങ്ങൾക്കും പ്രാധാന്യം നൽകുന്നവരാണല്ലോ. അതുകൊണ്ട് അവർ സ്ഥാപിച്ചിരിക്കുന്നത് മത ആലയങ്ങളല്ല, കൂടുതലും സ്ഥാപിച്ചിരിക്കുന്നത് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും ആശുപത്രികളും മറ്റുമൊക്കെയാണ് സ്ഥാപിച്ചിരിക്കുന്നത്. അതുകൊണ്ട് അതൊക്കെ പിടിച്ചെടുക്കുക എന്നതാണ് ഇപ്പോഴുള്ള ലക്ഷ്യം. എന്നാൽ ഇസ്ലാം മതവിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം അവരോ അവരുടെ മതം മാത്രം നല്ലത് എന്ന രൂപത്തിൽ അങ്ങനെ പഠിപ്പിക്കുന്ന ദർസുകൾ, മദ്രസകൾ, അറബി കോളേജുകൾ, മുസ്ലിങ്ങളെ പാർപ്പിക്കുന്ന ഓർഫനേജുകൾ, യത്തീംഖാന, അതൊക്കെയാണ് അവർ സ്ഥാപിച്ചിരിക്കുന്നത്. ഇവരെ ഒരുപാട് ഹോസ്പിറ്റലുകൾ, ആർട്സ് കോളേജുകൾ, എഞ്ചിനീയറിംഗ് കോളേജുകൾ, സ്കൂളുകൾ, ഇതൊക്കെയാണ് അവർ സ്ഥാപിച്ചിരിക്കുന്നത്. അപ്പോൾ അതോ നാടിൻ്റെ ഏറ്റവും ഹൃദയഭാഗങ്ങളിൽ തന്നെയാണ് അവരും ഭൂമി വാങ്ങി ഇത്തരം സ്ഥാപനങ്ങൾ തുടങ്ങിയിരിക്കുന്നത്. അതൊക്കെ പിടിച്ചെടുക്കാനാണ് ഇപ്പോൾ ഇവർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. മുനീർ വളപ്പൻ, അതല്ല മുനീറെ, മുനീർ കാര്യമായിട്ടാണ് എന്നെ ഇസ്ലാമിലേക്ക് വിളിക്കുന്നതെങ്കിൽ ഒരു കാര്യം മനസ്സിലാക്കിക്കോ, ഏതെങ്കിലും ഒരു വ്യക്തിയോടുള്ള സ്നേഹം കൊണ്ടായിരിക്കരുത് ഏതൊരു മതത്തിലും ഒരു വ്യക്തി വരേണ്ടത്. ആ മതത്തിന്റെ ഗ്രന്ഥം പ്രതിനിധാനം ചെയ്യുന്ന വിശ്വാസം ഉൾക്കൊണ്ടിട്ടായിരിക്കണം. എൻ്റെ ഹൃദയത്തിൽ നിന്നും ആ വിശ്വാസം നഷ്ടപ്പെട്ടു പോയി. നഷ്ടപ്പെടുത്തിയത് എങ്ങനെയാണ്? ഈ ഗ്രന്ഥങ്ങൾ കാരണമാണ്. ഈ ഗ്രന്ഥങ്ങൾ കൂടുതൽ വായിക്കുകയും പഠിക്കുകയും മനസ്സിലാക്കുകയും ചെയ്തു. ഒരുപാട് സംശയങ്ങൾ തോന്നി. ആ സംശയങ്ങൾക്ക് ഒരിക്കലും ഒരു ദൂരീകരണം ഉണ്ടാക്കാൻ, ഒരു സംശയ നിവാരണം ഉണ്ടാക്കാൻ എൻ്റെ പണ്ഡിതന്മാർക്ക് സാധിക്കാതെ പോയി. ഇന്നും ആർക്കും കഴിയുന്നില്ല. അതുകൊണ്ട് ആ മതത്തിന്റെ വിശ്വാസം എനിക്ക് പൂർണ്ണമായും നഷ്ടപ്പെട്ടു പോയി. ഇനിയും ഒരു കാപഢ്യത്തിന്റെ വേഷമെടുത്ത് അണിയാൻ എനിക്ക് താല്പര്യമില്ല. അതുകൊണ്ടാണ് മതം ഉപേക്ഷിച്ചത്.
പിന്നെ മോറെ കുറേ നേരമായല്ലോ വന്ന് പറയുന്നു, കുരിശുകൾ വെച്ച് മലകളും ആദിവാസി ഊരുകളും കയ്യേറി സെമിനാറുകളും ചർച്ചുകളും ഉണ്ടാക്കുന്ന ക്രിസ്ത്യാനിയോട് അരുത് എന്ന് പറയാൻ തയ്യാറാകണം. അരുത്, ശരിയാണ്. അവർ നിയമപരമായി എന്തെങ്കിലും പ്രാബല്യത്തിന്റെ പേരിലാണോ ചെയ്യുന്ന വഖഫ് ബോർഡ് പോലെ? എന്നാൽ അതിനെയും എതിർക്കാൻ നമ്മളുണ്ടാകും. പിന്നെ കുരിശും തലയിലേറ്റിക്കൊണ്ട് അവരെവിടെ പോയിരുന്നാലും നിങ്ങളോടങ്ങനെ പോകാൻ നിർബന്ധിക്കുന്നുണ്ടോ? ഇല്ലാത്തിടത്തോളം കാലം അവരോട് വേണ്ട എന്ന് പറയേണ്ട കാര്യം നമുക്കില്ല കേട്ടോ. അവർ പോയിക്കോട്ടെ, അവരുടെ മനസ്സമാധാനം അതാണെങ്കിൽ പോയിക്കോട്ടെ. ടെററിസ്റ്റുകളെ വഖഫ് ബോർഡ് കള അവർ കൊള്ളക്കാരാണല്ലോ. പിന്നെ ചോച്ചോ ഹായ്. അതെ മുനീർ, അതാ ഞാൻ പറഞ്ഞ എൻ്റെ ഹൃദയത്തിൽ ഈമാനില്ല, അതുകൊണ്ടാണ് ഇസ്ലാമിനോട് താല്പര്യമില്ല എന്ന് പറഞ്ഞത്. ഓക്കെ ആ ഓക്കെ സുധി സന്തോഷം. മുനീറെ, ഞാൻ പറഞ്ഞല്ലോ എനിക്ക് ഈമാനില്ല, അതുകൊണ്ടാണ് എനിക്ക് വേണ്ടാത്തത്. ഞാൻ പറഞ്ഞു കഴിഞ്ഞല്ലോ. ഈമാൻ എന്ന് പറഞ്ഞാൽ എന്താ അതിൻ്റെ അർത്ഥം? വിശ്വാസം. അതില്ല, അത് നഷ്ടപ്പെട്ടു പോയത് കൊണ്ടാണല്ലോ ഞാൻ ആ മതത്തിന് പുറത്ത് നിൽക്കുന്നത്. എനിക്കിന്ന് വളരെ സന്തോഷമുണ്ട്, ഞാൻ വളരെ ഹാപ്പിയാണ്. എടാ അത് തന്നെയല്ലടാ പറയുന്നത്, ഞാൻ ഇനി ഏത് ഭാഷയിലാടാ പറയേണ്ടത്? മനുഷ്യനെ പ്രകോപിപ്പിക്കുന്ന കണ്ടോ കണ്ടോ? ആ ശരി മുത്താബി, നിന്റെ ഖബറിന്റെ അവസ്ഥ ആലോചിക്ക് നീ ആദ്യം. അത് സുരക്ഷിതമാണോ എന്നാ നീ സമാധാനമായിട്ട് പോയി കിടന്നുറങ്ങിക്കോ, പോയിക്കോ. എൻ്റെ ഖബറും ഞാനും എൻ്റെ പടച്ചോനും തമ്മിലല്ലേ, അത് ഞങ്ങൾ തമ്മിൽ അങ്ങ് തീർത്തോളാം. അതിനെക്കുറിച്ച് എനിക്കില്ലാത്ത വേദന എൻ്റെ പൊന്നു മക്കളെ നിങ്ങൾക്ക് ആർക്കും വേണ്ട കേട്ടോ. അതെ, ഇസ്രായേല് തിരിച്ചു പിടിക്കും, സംശയമൊന്നുമില്ല. അതാണ് സാജു ജോർജ്. വഖഫ് ബോർഡിന്റെ ആക്ടിവിറ്റീസ് നിർത്താൻ കേന്ദ്ര സർക്കാർ പുതിയ ഭേദഗതി നിയമം പാസ്സാക്കണം. ശരിയായി. എല്ലാവരും ഇസ്ലാമായ ലോകം സുന്ദരാകുമോ മുനീറെ? ഒന്നുകൂടി ആലോചിക്കണം. മുസ്ലിങ്ങൾ മാത്രമുള്ള പാകിസ്ഥാൻ സുന്ദരാണോ? അഫ്ഗാനിസ്ഥാനും ഇറാനും ഇറാഖും തുർക്കിയൊക്കെ സുന്ദരാണോ? ബുദ്ധിമുട്ടാവൂലേ? ഏ അപ്പോൾ നമുക്കിനി വീണ്ടും കാണാം. നന്ദി.